ആട് ത്രീയില് രണ്ട് ഷെഡ്യൂളായിട്ടാണ് പരിപാടി നടക്കുന്നത്. അപ്പൊ ഇപ്പൊ ഞങ്ങൾ ഷെഡ്യൂൾ ചെയ്യുന്ന ഒരു, അതിപ്പോ അനൗൺസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മളുടെ ഒരു ഒരു ഫ്ലാഷ് ബാക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ അതിൽ കൂടുതലും നമ്മളിപ്പം അഭിനയിക്കുന്നവരാണ്. അതായത് അപ്പം ആ ഭാഗം കഴിഞ്ഞിട്ട് ഞങ്ങൾ അടുത്ത ഷെഡ്യൂൾ എന്ന് പറഞ്ഞാൽ ഇത് ചെറിയ ഷെഡ്യൂളാണ്. വലിയ ഷെഡ്യൂൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ പാപ്പനും കാര്യങ്ങളും ഒക്കെ ഉള്ള പരിപാടികളാണ്. അതിലേക്ക് ചില ഫ്രഷ് പരിപാടികൾ വന്നേക്കാം. അപ്പൊ അതിന്റെ തൽക്കാലം നമ്മൾ ഘട്ടം ഘട്ടമായിട്ടാണ് പോകുന്നത്. തൽക്കാലം നമ്മൾ ഈ ഷെഡ്യൂളിലേക്ക് ഫോക്കസ് ചെയ്യണം. അപ്പൊ അതിനുശേഷം നമ്മൾ പുതിയ ഫ്രഷ് കാസ്റ്റുകൾ വല്ലതും വരുന്നുണ്ടോ എന്നുള്ളതൊക്കെ ചർച്ച ചെയ്യാം.
ഓക്കെ. ഗ്രാ ഗ്രാഫിക്സ് വർക്കുകൾ ഒരുപാട് വരുന്നുണ്ട് ഇതിൽ.
അവിടെ ചർച്ച ചെയ്യാം. ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്.
അതാണ് ബഡ്ജറ്റ്.
അത് ഫാന്റസി എന്ന് പറയുമ്പോൾ തന്നെ ഗ്രാഫിക്സ് ആയി.
ആ, അതെ അതെ.
ഇന്ന് മിഥുൻ അനൗൺസ് ചെയ്തല്ലോ, ഇതൊരു ഫാന്റസി സിനിമയായിരിക്കും with a lot of surprises. അപ്പൊ ആ സർപ്രൈസ് നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റില്ല.
ഉം, ഉം, ഉം.
എന്തായാലും ആട് ത്രീ എന്ന് പറയുന്നത് ആം, ആട് ടുവിനെക്കാട്ടിലും വളരെ technically, budget wise, magnitude wise ഇതെല്ലാം ആ, അതിനെക്കാട്ടിലൊക്കെ ഒരു അഞ്ച് ആറ് മടങ്ങ് വലുതാണ് എന്ന് മാത്രം പറയാം.